Hello guys, welcome back. അപ്പോൾ അങ്ങനെ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഞാൻ ചിന്നു ചെയ്യുന്നുണ്ട്. പിന്നെ ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഒരു ഇൻട്രസ്റ്റ് അല്ല, നല്ലൊരു മൂഡല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കമൻസൊക്കെ കാണുമ്പോഴേക്കും ഭയങ്കര ഒരു ഡിസ്റ്റർബ്ഡാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ഇപ്പോൾ പോകുന്നില്ല എന്ന ഒരു തീരുമാനത്തിലാണ് വരാത്തത്. പിന്നെ സുഖമില്ലായിരുന്നു, ശബരിമലയൊക്കെ പോയിട്ട് വന്നപ്പോൾ പനിയൊക്കെ അടിച്ച് ചുമയും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ മാറിയൊക്കെ വരുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയുള്ള ലൈഫിൽ ഏറ്റവും ഒരു കഷ്ടകാലം നിറഞ്ഞ ഒരു ടൈമായിരുന്നു. അതിൽ കുറേയൊക്കെ നിങ്ങൾക്കറിയാം, പിന്നെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ പലതരത്തിലാണ്, പല വിധത്തിലാണ്. ആൾക്കാരായാലും മറ്റുള്ളവരായാലും നമ്മളെ യൂസ് ചെയ്യുന്നതായാലും കമൻറ്റ് ചെയ്യുന്നതാണെങ്കിലും കാര്യങ്ങളൊക്കെ. പിന്നെ ആദ്യമൊക്കെ അത് പൊരുത്തപ്പെട്ട് പോയി. പിന്നെ നമുക്ക് ഒരു മെൻ്റലി ഒരുപാട് ഇഷ്യൂസൊക്കെ വന്നപ്പോൾ പിന്നെ ഇതുകൂടെ വേണ്ടാന്ന് തോന്നി. അതുകൊണ്ടാണ് പിന്നെ വരാത്തത്. നമുക്ക് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ്, പക്ഷേ അതിനേക്കാളും വലുതൊക്കെയാണ് നമുക്കൊരു മൈൻഡ് റിലാക്സിങ് ആയിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഷോപ്പിൽ കുറച്ച് ഫോക്കസ്ഡ് ആയിരുന്നു, അത് അടിപൊളിയാക്കാൻ പറ്റി. അപ്പോൾ അതിനൊരു അടുത്ത സ്റ്റെപ്പിലോട്ട് കൊണ്ടുപോകാനാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിപൊളിയാക്കണം എന്നുണ്ട്. ക്രിസ്മസ് അങ്ങനെ ആഘോഷമൊന്നുമില്ലായിരുന്നു ഈ വർഷം, അങ്ങനെ വേറൊന്നും ആഘോഷിച്ചില്ല. അതുപോലെ തന്നെ ക്രിസ്മസ് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ചിന്നുവിൻ്റെ കാര്യങ്ങൾ തന്നെ പലരും പല രീതിക്കൊക്കെയാണ് പറയുന്നതും. ഇപ്പോൾ ഞാൻ ചില ഇത് ട്രോളിലൊക്കെ, ട്രോളിലല്ല, നമ്മുടെ ഒരു വിമർശന വീഡിയോസൊക്കെ ഉണ്ട്, അതിലൊക്കെ പലരും പറയുന്നു. പക്ഷേ നമുക്കറിയാമല്ലോ നമ്മളെന്താണെന്നുള്ളത്. അപ്പം പലതും നിങ്ങൾക്ക് അറിയിച്ചിട്ടുണ്ട്, കുറേയൊക്കെ വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ചിന്നു പിള്ളേരൊക്കെ പിള്ളേരൊക്കെ ഭയങ്കര മിസ്സിങ് ഒക്കെയാണ്. ഞാനെങ്കിലും എന്തെങ്കിലും ഒരു മിസ്സിങ് വരുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങ് എൻഗേജ്ഡ് ആയിട്ട് പോകും. അപ്പോൾ വൈകാതെ എല്ലാവരെയും ഒന്നിച്ച് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഒക്കെ അടുത്ത വർഷം മുതൽ, കാരണം വിട്ടു നിന്നപ്പോൾ ഒരു റിലാക്സിങ് ആണ്, എങ്കിലും നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അത് കുറേ കൂടെ അടിപൊളിയാക്കി ചെയ്ത് കഴിഞ്ഞാൽ നൈസായിട്ട് പോകാൻ പറ്റും. നമ്മുടെ ബിസിനസ്സിനാണെങ്കിലും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം കൂടെയാണ്. മാത്രമല്ല അതിൽ നിന്നൊരു ഇൻകം വരും. കാരണം പൈസയാണല്ലോ. എനിക്ക് അവസാന സമയത്ത് ബന്ധങ്ങൾ പോയപ്പോഴും പിടിച്ചിരിക്കാൻ പറ്റാത്തത് ഒരു കാശിൻ്റെ പ്രശ്നം കൂടെ വന്നപ്പോഴാണ്. സ്റ്റിൽ കുറച്ച് ഒരു ട്രാക്കിലായി എന്നുള്ളൊരിതുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള യാത്രകളിലോട്ട് കുറേ കൂടെ അടിപൊളിയാക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഒരു ആൾ കൂടെ വേണം സ്റ്റാഫ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ നിന്ന് എപ്പോഴും ഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റിങ്ങിൻ്റെ റഷൊക്കെ കൊണ്ട് കൊടുത്തൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും വേണ്ട, എന്നെ ഒന്ന് കോൾ ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പം ഷോപ്പിൽ ആൾറെഡി സ്റ്റാഫുകളൊക്കെ സെറ്റായി വരുന്നു. പിന്നെ ബ്രാൻഡിൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് ഇതൊക്കെ ഉണ്ടായി, അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഒരു എല്ലാവരും തിരിച്ചറിവാണ്, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് ലൈഫിൽ അങ്ങനെയുള്ളൊരു ഒരു സീറോയിലോട്ട് പോകുമ്പോഴേ നമുക്ക് ആരൊക്കെ ഉണ്ടാവുമെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. പ്രതീക്ഷ അവരിൽ നിന്നൊക്കെ നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതിലൊന്നും ആരോടും പരാതിയില്ല. നിസ്സാര ചെറിയൊരു എമൗണ്ടിന് സ്റ്റാറ്റസ് ഇടേണ്ടി വന്നൊരു അവസ്ഥയൊക്കെ എനിക്കുണ്ടായി. അപ്പോൾ പോലും ആരും സഹായിച്ചില്ല. കുഴപ്പമൊന്നുമില്ല, ചിലപ്പോൾ ആരെങ്കിലും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പിള്ളേരൊക്കെ വരും. പിന്നെ സമൂഹത്തിൽ തന്നെ നമ്മളൊക്കെ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ അപ്പം വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൂടെ വേണ്ട എന്നൊരു ഇത്, അപ്പം മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് വിട്ടു നിന്നത്. എന്തായാലും വരും. ആളാ ആളൊന്ന് സെറ്റായി കഴിഞ്ഞാൽ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ബിസിനസ് ഒരു സൈഡിൽ കൂടെ, സോഷ്യൽ മീഡിയ ഒരു സൈഡിൽ കൂടെ. പിന്നെ ഫേസ്ബുക്കിലോട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ട് നിന്ന ഒരു പ്ലാറ്റ്ഫോമുണ്ട്. പിന്നെ യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും. അപ്പം അതൊന്ന് ഉഷാറാക്കി എടുക്കണം. ഷോപ്പിലോട്ടൊക്കെ വ്യൂവേഴ്സിൽ കുറച്ച് പേരെങ്കിലും വരുന്നുണ്ട്, സന്തോഷം. കാരണം പലരും മറ്റൊരാൾ ഡെവലപ്പ് ആവുന്നതിനേക്കാൾ ഉപരി താഴോട്ട് പോകുന്നത് കണ്ട് രസിക്കുന്നവരുണ്ട്, ഡെവലപ്പ് ആവുന്നതിൽ സന്തോഷിക്കുന്നവരുമുണ്ട്. പിന്നെ ഇതൊക്കെ പറഞ്ഞല്ലോ, ഒരു കഷ്ടകാലം വരുമ്പം വരണം. കാരണം ഭാഗ്യം കൊണ്ട് നമ്മൾ ആണ് യൂട്യൂബിലോട്ട് വരുന്നത്. അപ്പോൾ അത് നമ്മുടേതായ കുറച്ച് പിന്നെ അതിൽ പിന്നെ അതിൽ ഒരുപാട് ഹാർഡ് വർക്കൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ എന്ത് ചെയ്താലും കുറ്റം പറയുന്നവരുണ്ട്, നല്ലത് പറയുന്നവരുമുണ്ട്. ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ എനിക്ക് ആരോടും അങ്ങനെ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും ഇപ്പം ഇങ്ങനെ വെച്ച് പുലർത്താറില്ല. എൻ്റെ കാര്യം നോക്കി അങ്ങനെ പോകുന്നു. പിന്നെ അപ്പോൾ എല്ലാവർക്കും ഒരു advance happy new year. Christmas ആരെയും വിഷ് ചെയ്യാൻ പറ്റിയില്ല, കാരണം നമ്മൾ ഹാപ്പി ആയിട്ടല്ലേ മറ്റുള്ളവർ ഹാപ്പി പറയാൻ പറ്റുള്ളൂ. പിന്നെ ഓക്കെ ആയിരുന്നു. ഞാൻ പിന്നെ ഫുള്ള് ഷോപ്പിലായിരുന്നു ഇന്നലെയൊക്കെ. ഈവനിങ് ആണ് നമുക്ക് സെയിലൊക്കെ വരുന്നത്. ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ചിന്നു പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ചെയ്തു, അത് നല്ലതാണ്. പിന്നെ അപ്പം മുന്നോട്ടുണ്ടാവും. ചെറിയൊരു ബ്രേക്ക് കൂടെ കഴിഞ്ഞിട്ട് ഒരാളൂടെ സെറ്റായി. അപ്പം കുറേ കൂടെ, കാരണം പ്രൊമോഷൻ വർക്കുകളൊന്നും ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല.
പിന്നെ ഷോപ്പിന് മാത്രം ഫോക്കസ് ചെയ്ത് അതൊന്ന് ഡെവലപ്പാക്കണം. നമ്മൾ തുടങ്ങിയിട്ടിട്ട് അതെങ്ങനെയെങ്കിലും, കാരണം ഒരു എങ്ങനെയെങ്കിലുമൊക്കെ ഒരെണ്ണം തുടങ്ങാം നമുക്ക്, പക്ഷേ അതൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ വലിയ പാടാണ്. അപ്പോൾ താഴോട്ടെങ്കിലും പോകാതിരിക്കണം, മേളിലോട്ട് കയറാൻ നമ്മൾ ശ്രമിച്ച് പറ്റിയില്ലെങ്കിൽ പോലും താഴോട്ടെങ്കിലും പോകാതിരിക്കാൻ നോക്കണം. അപ്പോൾ ആ ഒരു ട്രാക്കിൽ ഓക്കെയാണ്. അപ്പോൾ ജനുവരിയിൽ അതൊരു നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറ്റുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാനസികമായിട്ടെങ്കിലും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രമിക്കുക, അതേ പറയാനുള്ളൂ. പിന്നെ തെറ്റുകൾ കാണുമ്പോൾ ചൂണ്ടിക്കാട്ടുക, അത് നോക്കിയിട്ട് ആ മാറ്റേണ്ടതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ലൈഫിൽ കുറേ പാഠമൊക്കെ പഠിച്ച് അപ്പോൾ എന്താ നോക്കാം. അപ്പോൾ ശരി, കൂടുതൽ പറഞ്ഞിനി കാരണം ഒന്നാമത് ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ ആർക്കും വലിയ താല്പര്യമുള്ളതല്ല. ഞാൻ അങ്ങനെ ഒരുപാട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പം ഞാനങ്ങനെ ആൾക്കാരോട് പോലും അധികം അങ്ങനെ സംസാരിക്കില്ല, സൈലൻ്റാണ്. സുഖം. പിന്നെ ഓക്കെയാണ്. നമുക്ക് എന്താ പറയുക, ഈ ശത്രുക്കളെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, പക്ഷെ നമ്മളെ കൂടെ നിൽക്കുന്നവരെയൊക്കെ ഒന്നും നമുക്ക് പെട്ടെന്നൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. അതൊക്കെയാണ് കാര്യം. അപ്പോൾ എന്തായാലും എല്ലാവരെയും സപ്പോർട്ടൊക്കെ ഉണ്ടായിരിക്കുക. ലൈഫിൽ ഇനി അടിപൊളിയാവണം, ഒരു ഹാർഡ് വർക്കിൽ മുന്നോട്ട് കൊണ്ടുപോകണം, കൂടെ ഭാഗ്യവും. ഓക്കെ, അപ്പോൾ എന്തായാലും ശരി, ഹാപ്പി ന്യൂ ഇയർ.